ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിലും വിവിധ സർക്കാർ ആശുപത്രികളിലും കുടുംബശ്രീക്ക് കീഴിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. പ്ലസ് ടു മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് clerk തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Technical Education Department, Industrial Training Department എന്നിവ അംഗീകരിച്ച എം എസ് ഓഫീസോടെയുള്ള ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സ് അല്ലെങ്കിൽ ഡി സി എ അല്ലെങ്കിൽ സി ഒ പി എ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യത തെളിയിക്കുന്ന certificate, S S L C certificate എന്നിവയുടെ പകർപ്പുകൾ, ബന്ധപ്പെടേണ്ട phone number, email I D സഹിതം ജാനുവരി എട്ടിന് വൈകിട്ട് അഞ്ച് മണിക്കകം director dot M W D at Gmail dot com എന്ന മെയിലിലേക്ക് അപേക്ഷ അയക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ രണ്ട് മൾട്ടിപർപ്പസ് ജീവനക്കാരുടെ താൽക്കാലിക ഒഴിവിൽ വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ ജനുവരി നാലിന് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ജി എൻ എം നഴ്സിംഗ്, ഹോമിയോ മരുന്നുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയവുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം പതിനയ്യായിരം രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ പൂന്തുറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇ സി ജി ടെക്നീഷ്യനെ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് അഭിമുഖം ഉണ്ടായിരിക്കുക. V H S C, E C ജിയും ഒ ജി മെട്രിക്സുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നിലവിലുള്ള ഒരു ഒഴിവിലേക്കാണ് അഭിമുഖം ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ company secretary തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്ത താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത ബിരുദവും അസോസിയേറ്റ് company secretary രണ്ട് വർഷത്തിൽ കുറയാത്ത തൊഴിൽ പരിചയവുമാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി ആറിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നിലവിൽ ജോലി ചെയ്യുന്നവർ എൻ ഒ സി ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് ബ്ലോക്കിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എം ഇ സിമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. പ്രായപരിധി ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കുന്ന വ്യക്തി അയൽക്കൂട്ട അംഗമോ അയൽക്കൂട്ട കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. സ്ത്രീകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർ ഭരണിക്കാവ്, മാവേലിക്കര ബ്ലോക്ക് പരിധിയിൽ സ്ഥിര താമസമുള്ളവരായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ copy, Aadhaar copy, C D S ചെയർപേഴ്സന്റെ സാക്ഷ്യപത്രം എന്നിവ സഹിതം ജനുവരി പത്തിന് വൈകിട്ട് അഞ്ച് മണിക്കകം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, kudumbashree ജില്ലാ മിഷൻ, വലിയകുളം, ആലപ്പുഴ ആറ് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷയുടെ പുറത്ത് S V E P Bharanikkavu block M E C അപേക്ഷ എന്ന് ചേർക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ lab technician തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത ഡി എം എൽ ടി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് അസൽ രേഖകളുമായി ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് system manager തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടത്തി നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയേഴ്സ് മെയിന്റനൻസിലുള്ള ഡിപ്ലോമയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രി എച്ച് ഡി എസ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.